വിഷമാണ്, വിഷം, വിഷം. നിങ്ങൾ വില കുറച്ച് വാങ്ങുന്ന വെളിച്ചെണ്ണയിൽ മൊത്തം വിഷമാണ്. കണ്ട, ഈ സാധനം ആട്ടി റിഫൈൻ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. കണ്ട എങ്ങനെയുണ്ട്? എനിക്ക് കൈ കൊണ്ട് പിടിക്കാൻ തന്നെ അറപ്പാവാണ് ഈ സാധനം. ഇതാണ് ഞങ്ങളെപ്പോലുള്ള മില്ലുകാർക്ക് വേണ്ടി തിരിഞ്ഞിട്ടേക്കണ കൊപ്ര. ഇനി ഇതിൻ്റെ വേസ്റ്റ് കാണിച്ചു തരാം. ഈ കിടക്കണത്, ആയിരിക്കണത്, ഈ ഭാഗത്തിരിക്കണത് കംപ്ലീറ്റ് വേസ്റ്റാണ്. ഇതേ കണ്ടോ, ഇതേ കണ്ടോ, ചീഞ്ഞ് പുഴുവരിച്ച് കേട് വന്നേക്കണ കൊപ്ര. ഈ സാധനമാണ് നിങ്ങൾക്ക് തന്നെ. നിങ്ങൾക്കിത് മതിയല്ലോ. വെളിച്ചെണ്ണയ്ക്ക് വില പറയുമ്പോൾ ഭയങ്കര ഇതാണല്ലോ. ആ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, ഈ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ നാഫെഡ് സ്റ്റോക്ക് ചെയ്തിരുന്ന ബോൾ കൊപ്ര. അത് വെട്ടി അതിൻ്റെ വേസ്റ്റ് തിരിഞ്ഞ്, നല്ലതൊക്കെ കയറിപ്പോയിട്ട് അതിൻ്റെ വേസ്റ്റ് തിരിഞ്ഞതാണ് ഈ കിടക്കണത്. കാണ്, കേട് ദ്രവിച്ചത്. ഈ സാധനം ആണ് ഈ ഇരിക്കണതും ഈ ഇരിക്കണത് മൊത്തം. ഇത് കൊണ്ടുപോയി ആട്ടിയിട്ടാണ് റിഫൈൻ ചെയ്തിട്ട് അതിലോട്ട് നമ്മുടെ ഈ നല്ല തേ കൊപ്ര, അപ്പുറത്ത് കിടക്കണ കൊപ്ര കുറച്ച് റോസ്റ്റ് ചെയ്ത് ആട്ടി അതിൽ ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കുള്ള ശുദ്ധമായ വെളിച്ചെണ്ണ. നിങ്ങളത് മേടിച്ചാൽ മതി കേട്ടോ.